ഇപ്പോ ഇന്നും ഇന്നലെയൊക്കെ വിളിച്ചിട്ട് നമ്മളോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതിൽ അനവധി ആളുകൾ കൈകാലുകളുടെ വേദനയെക്കുറിച്ച് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നമ്മളൊന്ന് ആത്മീയ പരിഹാരത്തിലേക്ക് പോയി നോക്കാം. എന്താണ് ആത്മീയ പരിഹാരം? ശാരീരികമായ വേദനകൾക്ക് വേദന അനുഭവപ്പെടുന്ന സ്ഥലത്ത് കൈവച്ച് തടവിക്കൊണ്ട് മൂന്ന് തവണ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴ് തവണ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ ആ ദിക്റും ചൊല്ലുക. എങ്ങനെ? നമ്മളുടെ ശരീരത്തിൽ മുട്ടുംകാലിന്റെ വേദന കൊണ്ട് വല്ലാതെ വിഷമിക്കുന്നവരില്ലേ? കൈകാലുകളുടെ വേദന കൊണ്ട് ഊരവേദന കൊണ്ടൊക്കെ നിരന്തരമായി പ്രയാസപ്പെടുന്നവരില്ലേ? ഇന്നും എൻ്റെ അടുത്ത് വന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരു കാര്യത്തിൽ മൂന്ന് വർഷമായി കാൽമുട്ടിന്റെ വേദന കൊണ്ട് കുടുങ്ങിയിട്ട് മരുന്ന് കുടിച്ചിട്ട് മാറ്റല്ല, ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച കാര്യമുണ്ട്. നിങ്ങൾ ചിന്തിക്ക്, ബിസ്മില്ല, നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ വേദന അനുഭവപ്പെടുന്നത് അവിടെ കൈവച്ച് തടവുക. ആ തടവുന്ന സമയത്ത് മൂന്ന് തവണ ഇതാ സ്ക്രീനിൽ ഒരു ദിക്ർ കാണുന്നില്ലേ നിങ്ങൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മൂന്ന് തവണ. ഏഴ് തവണ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഏഴ് തവണ ഈ ദിക്റും ചൊല്ലുക. ഇത് ദിവസത്തിൽ പല തവണ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുക. ഇൻഷാ അല്ലാ മാറ്റമുണ്ടാകും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണിത്. മുഅ്മിനെ ശ്രദ്ധിക്ക മുഅ്മിനെ, മഹാനായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹബീബായ നബിയുടെ ഹളറത്തിലേക്ക് വന്നു. ഏയ് ഏയ് ഒന്ന് ശ്രദ്ധിക്കണേ, ഇതൊന്ന് ശ്രദ്ധിക്കണേ, ഇതൊക്കെ നമുക്ക് ഉപകാരപ്പെടണം. സ്വന്തം ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കുക. ഉമ്മാക്ക് കാലിന് വലിയ വേദന, ഉപ്പാക്ക് കാലിന് വലിയ വേദന, അവർക്ക് സ്വന്തം ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഇടക്കിടക്കൊന്ന് ചെയ്തു നോക്കുക, ചെയ്തു കൊടുക്കുക. മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ അടുത്തേക്കൊരു ദിവസം പ്രയാസപ്പെട്ട് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ കാൽമുട്ട് വേദന കൊണ്ട് ഞാൻ കുടുങ്ങിയിട്ടുണ്ട്. പലരും പല മരുന്നും പറയും, അതൊക്കെ ചെയ്തു നോക്കി, പക്ഷെ ഒരു മാറ്റം കിട്ടുന്നില്ലല്ലോ നബിയെ. അങ്ങയുടെ കൂടെ ജമാഅത്തിന് വരാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങയുടെ കൂടെ പലപ്പോഴും പല കാര്യങ്ങളിലും സംബന്ധിക്കാൻ വയ്യ. ഈ കാൽമുട്ടിന്റെ വേദന കൊണ്ട് വലിയ വിഷമത്തിലാണ് നബിയേ. അങ്ങയിൽ നിന്ന് ഇതിനൊരു പരിഹാരം എനിക്ക് കിട്ടണം, അങ്ങയിൽ നിന്ന് ഇതിനൊരു പരിഹാരം എനിക്ക് കിട്ടുന്നെ വേണം എന്ന് ഉസ്മാൻ ഇബ്നു അബിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, ഖുൽ ബിസ്മില്ലാ ലയദക അലല്ലദീ തഅലമു മിൻ ജസദിക. നിന്റെ ശരീരത്തിൽ എവിടെയാണോ വേദന അനുഭവപ്പെടുന്നത് അവിടെ നീ നിന്റെ കൈവെക്കണം, എന്നിട്ട് ഒഴിഞ്ഞ് ചൂടാക്കണം. ആ ഒഴിയുന്ന സമയത്ത് ചൊല്ലിക്കോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതെത്ര തവണ? ഇതെത്ര തവണ? ഇത് മൂന്ന് തവണ. അതിനുശേഷം ഏഴ് തവണ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ. അഊദു, ഞാൻ കാവൽ തേടുകയാണ്, ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി, അല്ലാഹുവിന്റെ ശക്തി കൊണ്ടും പ്രതാപം കൊണ്ടും ഞാൻ കാവൽ തേടുകയാ, മിൻ ശർരി മാ അജിദു വഉഹാദിർ. അല്ലാ, ഞാൻ ഈ അനുഭവിക്കുന്ന ഭയപ്പെടുന്ന ഈ ഒരു ഷർറുണ്ടല്ലോ, ഈ ഷർറിൽ നിന്ന് അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ടും ഇസ്സത്ത് കൊണ്ടും ഞാൻ കാവൽ തേടുന്നു. ഏഴ് തവണ ഇതും ചൊല്ലുക. ഇത് ദിവസത്തിൽ ആവർത്തിച്ച് ഇടയ്ക്കിടെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നല്ല മാറ്റങ്ങളുണ്ടാകും. ഉസ്മാൻ ഇബ്നു അബിൽ അബ്ബാസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതുപോലെ ഏതാനും ദിവസങ്ങൾ തുടർച്ചയായി ഞാനങ്ങ് ചെയ്തപ്പോ അൽഹംദുലില്ലാ, സന്തോഷമല്ലോ, എന്റെ രോഗം അല്ലാഹു ശിഫയാക്കി. പിന്നീട് ഇന്ന് വരെ ആ രോഗം എനിക്ക് വന്നിട്ടില്ല. ആര് എന്നോട് കൈകാലുകളുടെ വേദനയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ അവർക്കിത് പറഞ്ഞു കൊടുക്കും. മുത്തറസൂൽ എന്നോട് പറഞ്ഞതും ഞാനത് ചെയ്തതും എനിക്ക് ശിഫ കിട്ടിയതും ശിഫ കിട്ടിയതായി പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഈ ദിക്റൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ മൊബൈലിൽ ഈ പരിപാടി കാണുന്നവർക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അത് ചൊല്ലാം ഇൻഷാ അള്ളാ. അതൊക്കെ പരിഹാരാണ്, ബിസ്മി പരിഹാരാണ്. അപ്പൊ ചുരുക്കത്തിൽ ഈ ബിസ്മിയുടെ അതിമഹത്തായ വിശേഷണം ഉൾക്കൊള്ളുന്ന ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർള് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഇതെല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷവും വൈകുന്നേരവും മുമ്മൂന്ന് തവണ നമ്മളുടെ ഈ കുടുംബത്തിൽപ്പെട്ടവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ ചൊല്ലിയിരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ദിക്ർ ഉൾപ്പെടുന്ന ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലാറുണ്ട്. ഇന്ന് ഹദ്ദാദ് റാത്തീബ് കഴിഞ്ഞ് നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹും യാ സലാമു യാ അല്ലാ എന്ന ദിക്റും ചൊല്ലി നമ്മുടെ എല്ലാ പ്രയാസങ്ങളുടെയും പരിഹാരത്തിനായി നമ്മുടെ റബ്ബിനോട് നമുക്ക് തേടാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പല ആളുകളും പല വിഷയങ്ങളും പറഞ്ഞ് പ്രയാസങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി വരാൻ കഴിയുന്നവരൊക്കെ വന്നും ഫോൺ വിളിച്ച് പറയാൻ പറ്റുന്നവരൊക്കെ അങ്ങനെയും വിളിച്ച് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എത്രയോ മുഅ്മിനീങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിലുള്ള വിഷമം കൂടി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. ആരും അതിൽ പ്രയാസപ്പെടരുത്. അള്ളാഹുവിനറിയാമല്ലോ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ. അള്ളാഹു അതൊക്കെ നമുക്ക് നിറവേറ്റി തരട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തആല തീർത്തു തരട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വിദേശത്തൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർ പലരുമുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെയും പരിഹരിച്ചു കൊടുക്കട്ടെ. അവിടെയുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രയാസമനുഭവിക്കുന്നവരുണ്ട്, രോഗങ്ങൾക്കടിമപ്പെട്ട് വിഷമിക്കുന്നവരുണ്ട്, നാട്ടിലേക്കൊന്നും വരാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഈ കൂട്ടത്തിൽ ഈ നമ്മുടെ കുടുംബത്തിലൊക്കെ വീടാവാതെ ബുദ്ധിമുട്ടുന്നവർ, വിൽക്കാനുള്ള സ്ഥലം വിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, വീട് വിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, കടം കൊണ്ട് കുടുങ്ങി നിൽക്കുന്നവർ, ലോൺ എടുത്തിട്ടതുകൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവർ, വീട്ടിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നിരന്തരമായി വേട്ടയാടുന്നവർ, വിവാഹം കഴിഞ്ഞ് പക്ഷെ ഒരു സന്തോഷത്തിലല്ല, ആ പ്രയാസങ്ങൾ പല വല്ലാതെ വേട്ടയാടപ്പെടുന്നവർ, കുടുംബജീവിതത്തിൽ വിള്ളലുകളുണ്ടായി പ്രയാസപ്പെടുന്നവർ, എല്ലാം അള്ളാഹു ഉണ്ടല്ലോ നമുക്ക്. നമുക്കവനിലേക്ക് കൂട്ടമായി കരങ്ങൾ ഉയർത്താം. അള്ളാഹു നമുക്ക് സ്വീകരിച്ച് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി തരും. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്ന് തവണ, ഏഴ് തവണ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ. ഏഴ് തവണ ഈ ദിക്റും ചൊല്ലുക. ഇത് ദിവസത്തിൽ പല തവണ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുക. ഇൻഷാ അല്ലാ മാറ്റമുണ്ടാകും.